ഒരു വെണ്ടയ്ക്ക കിച്ചടി ഉണ്ടാക്കിയാലോ? വെണ്ടയ്ക്ക കിച്ചടിക്ക് ഞാൻ ഒരു 10-12 വെണ്ടയ്ക്ക, അത് ടെൻഡറായിട്ടുള്ള ഇളം വെണ്ടയ്ക്ക അരിഞ്ഞ് ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിത് വറുത്തെടുക്കാനുള്ളതാണ്. അപ്പം ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്കൊന്ന് വറുത്തെടുക്കാവേ. അപ്പം അതിനായിട്ട് ഞാൻ ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ചൂടായി അതിലോട്ട് നമുക്ക് ആ വെണ്ടയ്ക്ക ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആവണം കേട്ടോ. ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലോട്ടൊരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടെ മുരിച്ചെടുക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങി മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക നമ്മൾ വറുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്കതിനുള്ള മസാല തയ്യാറാക്കാവേ. മസാല തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഒരു 3 സ്പൂണ് തേങ്ങ ചേർത്തു. അതിലോട്ട് ഞാൻ 2 പച്ചമുളക് ഒടിച്ചിടുവാണേ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കടുകും കൂടി ഇടുവാണേ. ഇതിലോട്ട് ഞാൻ ഒരു 2 സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട് അരച്ചെടുക്കാനായിട്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. നോക്കി, നല്ല നന്നായിട്ട് നമ്മൾ പറയില്ലേ പണ്ടത്തെ പോലെ മഷി പോലെ അരിഞ്ഞെടുക്കുന്നത്, അപ്പം അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ചും കൂടെ തൈര് ചേർക്കുകയാണ്. അപ്പോൾ തൈരിൻ്റെ ക്വാണ്ടിറ്റി നല്ല നല്ല കട്ട തൈരാണ്. അപ്പം നമുക്ക് ആവശ്യം എന്തോരം ക്വാണ്ടിറ്റി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ ഇതൊരു ഇച്ചിരി നല്ല തിക്കായിട്ടിരിക്കുകയും ചെയ്യണേ. നോക്കിയേ, കൺസിസ്റ്റൻസി കണ്ടോ, നല്ല തിക്കായിട്ടുള്ള മിക്സറായത്. ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന വെണ്ടയ്ക്ക അങ്ങ് ചേർക്കുവാണേ. ചേർത്തിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ടൊന്ന് താളിപ്പ് ചേർക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാൻ ചൂടായപ്പോൾ അതിലോട്ട് ഒരു 2 ടീസ്പൂണോടത്തോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ ഉലുവായി 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലോട്ട് നുറുക്കിയ മുളക്, ഉണക്കമുളകും ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണ്.
നമ്മുടെ മുളകും ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ വെണ്ടയ്ക്കയിലേക്കും തൈര് മിക്സറിലേക്കും ചേർക്കാം. നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പം ഇപ്പം നമ്മൾ ഇളക്കുന്നില്ല, ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കിയിട്ട് ഉപ്പ് നമ്മൾ ഓൾറെഡി വെണ്ടയ്ക്ക് ചേർത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ.
ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സെർവ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആവശ്യമില്ലെങ്കിൽ വേണ്ട. അപ്പോൾ അടിപൊളി വെണ്ടയ്ക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട്.